Hi guys, Bigg Boss Malayalam season 6-ന്റെ promo ആണ് കുറച്ച് മുമ്പ് വന്നത്. അപ്പോൾ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലത്തുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് തികച്ചും അവിശ്വസനീയമായുള്ള കാര്യങ്ങളാണ്. പല ഓൺലൈൻ മീഡിയ പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ വരുന്നുണ്ട്. വന്നിട്ട് അവർ ഒരു മാലയും കൊണ്ടാണ് വരുന്നത്. നേരത്തെ ജാസ്മിൻ ഒരു മാല ഇട്ടുകൊണ്ട് നടന്നായിരുന്നു. അത് ഗബ്രിയുടെ മാലയായിരുന്നു. ഗബ്രിയുടെ ഇതുള്ള ലോക്കറ്റുള്ള ഒരു മാല ഇട്ടുകൊണ്ടാണ് നടന്നിരുന്നത്. അതോടൊപ്പം തന്നെ ചില ന്യൂസുകൾ കേൾക്കുന്നുണ്ട് ഗബ്രിയുടെ ഫോട്ടോയൊക്കെ ജാസ്മിൻ്റെ ഉപ്പ വലിച്ചു കീറുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ എത്രമാത്രം സത്യമാണെന്നൊക്കെ നമുക്കറിയില്ല. ഇതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന സംഭവമാണ്. പക്ഷേ അതിൽ വന്ന ഒരു കാര്യമായിരുന്നു ഈ മാലയുടെ കാര്യം. അത് അതേപടി നടന്നിരിക്കുകയാണ്. പ്രൊമോയിൽ മാലേനെ കാണിച്ചിട്ടുണ്ട്. ആ മാല എടുത്ത് ഉപ്പയാണ് പോക്കറ്റിൽ നിന്ന് ആ മാല എടുക്കുകയാണ്. മാല എടുത്തിട്ട് ഉമ്മയാണ് ഇട്ട് കൊടുക്കുന്നത് കഴുത്തിൽ. അപ്പം നമ്മുടെ ജാസ്മിൻ്റെ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു, ആകെ കൂടെ തകർന്ന ഒരവസ്ഥ. എനിക്കൊന്നു ഗബ്രിയും ജാസ്മിനെയും ഒരു ട്രൂ ലവ് ആയിരുന്നെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്നലെ വാണിംഗ് ഒക്കെ കൊടുക്കുന്നതായിട്ട് നമുക്ക് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ്റെ ഉപ്പയ്ക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ഗബ്രിയുടെ ഫോട്ടോ കീറി കളഞ്ഞാണ്. അവർക്ക് കണ്ടന്റാണല്ലോ മുഖ്യം. അപ്പം അങ്ങനെയൊക്കെ ചില ന്യൂസുകൾ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ന്യൂസുകളിൽ ഈ മാലയുടെ കാര്യം വളരെ സത്യമായിട്ടുണ്ട്. പുള്ളി അത് പ്രൊമോയിൽ കയറി വന്നപ്പം തന്നെ അതെടുത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് കല്യാണമാലയാകാം, എന്ത് മാലയാകാം, എന്തുമാകാം. എന്തായാലും നമുക്ക് നോക്കാം. നാളത്തെ എപ്പിസോഡിന് വേണ്ടി TRP അങ്ങ് കുതിച്ചുയരുന്നുള്ളതിന് യാതൊരു ഡൗട്ടും വേണ്ട. അതിനുള്ളിൽ വമ്പൻ സംഭവങ്ങളൊക്കെയാണ് അരങ്ങേറാൻ പോകുന്നത്. അത് എത്രമാത്രം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാണ്ട് കാണിക്കുമെന്നുള്ളത് മാത്രമാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ചിലപ്പോൾ അവർ എഡിറ്റ് ചെയ്ത് കളയും, ചില കാര്യങ്ങൾ കാണിക്കുമായിരിക്കും. എന്തായാലും അതിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ് നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാസ്മിൻ്റെ വീട്ടുകാർ കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നും കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.